നമസ്കാരം കൂട്ടുകാരെ, എന്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർക്ക് നടന്നത് പുനലൂരാണ്. കൊല്ലം ജില്ലയിൽ പുനലൂരാണ് ഞങ്ങൾ ഈ ചെറിയ ഫാം നിർമ്മിച്ച് നൽകിയത്. 100 കോഴി ഇടാവുന്ന ഹൈടെക് ഫാമാണ് ഞങ്ങൾ നിർമ്മിച്ച് നൽകിയത്. ഇതേപോലെ 24, 12, 50, 100, 150 എന്നീ അളവുകളിലും ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നതാണ്. കേരളത്തിന്റെ ഏത് ഭാഗത്തും ഹൈടെക് ഫാമുകൾ ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നതാണ്. അതേപോലെ തന്നെ ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്. അതേപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ BV380 കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. അത്യ ഉൽപ്പാദനശേഷിയുള്ള കോഴികളാണ് BV380. മുട്ടയ്ക്ക് വേണ്ടി ഒരു വരുമാന മാർഗം എന്നുദ്ദേശിച്ച് വളർത്തുന്നവരെല്ലാം BV380 കോഴികളെ വളർത്താവൂ. എങ്കിൽ മാത്രമേ ഈ ഒരു ബിസിനസ്സിൽ നമുക്ക് ലാഭമുണ്ടാവുള്ളൂ. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തി വാക്സിനേഷൻ മൊത്തം കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് കോഴികളെ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. കേരളത്തിന്റെ ഏത് ഭാഗത്തേക്കും ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യും. ചെറിയ രീതിയിലും കോഴികളെ സപ്ലൈ ചെയ്യും. ഹോൾസെയിൽ റേറ്റിലാണ് ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യുന്നത്. ഫുള്ളും വാക്സിനേഷൻ എടുത്തവയാണ്. അതേപോലെ തന്നെ ചുണ്ടും കരിച്ചവയാണ്. ഞങ്ങളുടെ ഫാമുകൾ ഏത് സമയത്തും ആർക്കും വിസിറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഞങ്ങളുടെ ഫാം മാനേജ് ചെയ്യുന്നത്. കസ്റ്റമർക്ക് സ്വന്തമായി വന്ന് കണ്ടിഷ്ടപ്പെട്ടതിന് മാത്രം കോഴികളെ സെലക്ട് ചെയ്താൽ മതി. അതല്ലാതെ ഹോം ഡെലിവറി നമ്മൾ ചെയ്ത് നൽകുന്നതാണ്. MC road സൈഡുകളിലുള്ള ഡെലിവറി ഞങ്ങൾ ചെയ്യും. ഞങ്ങളുമായിട്ട് ബന്ധപ്പെടേണ്ട details: Pandalam farming solution, Pandalam. Phone number 8289812614. അതേപോലെ തന്നെ പോൾട്രി കൺസ്ട്രക്ഷന്റെ എല്ലാ ബിസിനസ്സുകളും ഞങ്ങൾ ചെയ്യുന്നതാണ്. ബ്രോയിലർ ഫാം, അതേപോലെ തന്നെ ബ്രോയിലർ എ ഗ്രേഡ് കോഴിക്കുഞ്ഞുങ്ങളെയും ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നതാണ്. സുരഭി, വെങ്കടേശ്വര, ശബരി എന്നീ 3 കമ്പനികളുടെ എ ഗ്രേഡ് കുഞ്ഞുങ്ങളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഹോം ഡെലിവറിയാണ്. ബ്രോയിലർ ചിക്സുകൾക്ക് ഫ്രീ ഡെലിവറിയാണ്. മിനിമം 200 ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങളെയാണ് സപ്ലൈ ചെയ്യുന്നത്. അതിന്റെ മുകളിലോട്ട് എത്ര ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നതാണ്. ഡെയിലി സപ്ലൈ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Thank you.